അച്ഛാ, ഞാൻ വലിയ ജോലിക്കാരിയായി ഒത്തിരി പൈസയൊക്കെ കിട്ടുമ്പോഴേ ഈ വീടൊക്കെ നമുക്ക് ഇടിച്ചു പൊളിച്ച് വലിയ കൊട്ടാരം പണിയണം. അച്ഛനൊരു കാറ്, അമ്മയ്ക്കൊരു കാറ്, ചേട്ടൻ നമുക്കൊരു ലോറി വാങ്ങിക്കൊടുക്കും. നിങ്ങളെയൊക്കെ ഞാൻ പൊന്നു പോലെ നോക്കും. പിന്നെ അച്ഛൻ ജോലിക്കൊന്നും പോകണ്ട കേട്ടോ. ആ അമ്മേ, ഞാൻ കെട്ടുന്ന ആക്കേ എന്നെ നോക്കാനുള്ള ആരോഗ്യം ചെറിയൊരു ജോലി മാത്രം മതി. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാലോ, എനിക്ക് ജോലിയൊക്കെ ഉള്ളതല്ലേ. ചേട്ടാ, എല്ലാ വീട്ടിലെ പോലെ വീടിനും സ്വത്തിനും വേണ്ടി നമുക്ക് വഴക്കൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ചേട്ടനല്ലേ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നതും എന്നെ പഠിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ സ്വത്തെല്ലാം ചേട്ടനെടുത്തു, എനിക്കൊന്നും വേണ്ട. അമ്മ, കല്യാണത്തിന് ഇനി ഒരു മാസം കൂടെ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ ഒരു ഇരുപത്തഞ്ച് പവനും പത്ത് ലക്ഷം രൂപയില്ലാതെ ഞാൻ പോകത്തില്ല. എനിക്ക് നാണക്കേടാ ചുമ്മാ വീട്ടിലോട്ട് കയറി ചെല്ലുന്നത്. ചേട്ടാ, ചേട്ടൻ്റെ ജോലിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ എന്ത് പറ്റി?
അല്ല, കല്യാണം കഴിഞ്ഞ് ശരിക്കും ഞാൻ റെസ്റ്റ് എടുക്കാനിരിക്കുമായിരുന്നു. ഞാൻ റിസൈൻ ഇട്ട്.
ഏ അപ്പം പെണ്ണ് കാണാൻ വന്നപ്പം എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ, എന്നെ ജോലിക്ക് വിടണമെന്നൊക്കെ പറഞ്ഞ.
അയ്യോ, അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നോ?
ആ.
മറന്നുപോയി. ചേട്ടാ, ഞാൻ എത്ര തവണ നിങ്ങളെ വിളിച്ച്? എനിക്ക് എൻ്റെ വീതം കിട്ടണം. എന്നെ കെട്ടിച്ചു വിട്ട കടത്തെ പറ്റി ഒന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്നെ കെട്ടിക്കാന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വം അല്ലായിരുന്നോ? ഒന്നുമില്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ വളർന്നതല്ലേ, എനിക്കൂടെ അവകാശപ്പെട്ടതാ വീട്. എനിക്ക് എന്നായാലും വീതം കിട്ടണം. ആ.